മഗ്ഫിറത്തിൻ്റെ പത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം റമദാൻ കിട്ടിയിട്ടും ഒരാളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ നശിച്ചു പോട്ടെ എന്ന് ദുആ ചെയ്യുന്നതാരാ? സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അതിന് ആമീൻ പറയുന്നത് ലോകത്തിൻ്റെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. റമദാനിൽ ഒരാൾക്ക് പാപം പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ നാശം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ പാപം പൊറുപ്പിക്കാനുള്ള ചില സന്ദർഭങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് വാരിക്കോരി തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന് തന്നെയല്ലേ വെള്ളിയാഴ്ച. ഇന്ന് ഞാനൊരു അത്ഭുതം നിറഞ്ഞ സ്വലാത്ത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇന്നു മുതൽ ഈ സ്വലാത്തൊന്ന് പതിവാക്കണേ. ഒരു സ്വലാത്ത് മതി നമ്മുടെ ജീവിതം മാറി മറിയാൻ. ഈ സ്വലാത്ത് നിന്നുകൊണ്ട് ചൊല്ലിയാൽ ഇരിക്കുന്നതിന് മുൻപ് പാപങ്ങൾ പൊറുക്കപ്പെടും. ഇരുന്നു കൊണ്ട് ചൊല്ലിയാൽ എഴുന്നേൽക്കുന്നതിന് മുൻപ് പാപങ്ങൾ പൊറുക്കപ്പെടും. അത്ര വലിയ അത്ഭുതം നിറഞ്ഞ സ്വലാത്ത്. എത്ര ചൊല്ലണം, എങ്ങനെ ചൊല്ലണം, എപ്പോൾ ചൊല്ലണം, എന്താണതിൻ്റെ പ്രത്യേകത, ഇതൊക്കെ നമുക്കൊന്ന് പഠിക്കണ്ടേ? ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഉംറ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹാപ്പിയല്ലേ എല്ലാവരും? ഹാപ്പി ആയിട്ടിരിക്കണം. റമദാനിലൊരു വെള്ളിയാഴ്ച കിട്ടിയിട്ട് ഹാപ്പി ആയില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനു കൊള്ളാം? ഇപ്പം മഗ്ഫിറത്തിൻ്റെ പത്തിലെ വെള്ളിയാഴ്ചയാണ്. മനസ്സറിഞ്ഞ് മൂന്ന് തവണ ചൊല്ലിക്കേ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാന പാപങ്ങളെല്ലാം പുറത്തു ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ചയുടെ ഏറ്റവും വലിയ പ്രമേയം എന്താണ്? എല്ലാവർക്കും അത് അറിയാമല്ലോ, അത് സ്വലാത്താണ് അല്ലേ? സ്വലാത്താണ് വെള്ളിയാഴ്ചയുടെ പ്രമേയം. സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ നേരിട്ട് നമ്മളെ വീക്ഷിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച എന്ന് പറയണത്. ഒറ്റ സ്വലാത്ത് മതി നമ്മുടെ ജീവിതം മാറി മറിയാനായിട്ട്. ചിലപ്പോൾ നമ്മളിൽ കോടാനുകോടി സ്വലാത്തുകളൊക്കെ ചൊല്ലിയ ആളുകളുണ്ടാവും. പക്ഷേ ഇഷ്ക് കൊണ്ട് മഹബത്തോടുകൂടെ ഒരൊറ്റ സ്വലാത്ത് ചൊല്ലണേൻ്റെ സ്ഥാനത്തത് നിൽക്കൂലല്ലോ. കൽബിൽ മഹബത്തുണ്ടായിരിക്കെ ഒരു സ്വലാത്ത്, ഓ ആ സ്വലാത്തിൻ്റെ മഹത്വം എത്രയാണ്. സുബ്ഹാനക യാ റബ്ബ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്ത് സ്നേഹിച്ചതുപോലെ ആ സ്നേഹത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ഒറ്റ സ്വലാത്ത് മതി. ഇപ്പോൾ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു ബിലാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ മദീനത്ത് നിൽക്കണില്ല, മദീനത്ത് നിൽക്കാൻ പറ്റണില്ല. എൻ്റെ ഹബീബില്ലാത്ത മദീന എനിക്ക് നിൽക്കാൻ പറ്റൂല എന്ന് പറയാണ് സയ്യിദ്ന ബിലാൽ റളിയല്ലാഹു അൻഹു. കൂഫയിലേക്ക് യാത്ര പോവാണ്. അപ്പോൾ മദീനക്കാരൊക്കെ വന്നിങ്ങനെ മദീനയുടെ ബോർഡർ വരെ യാത്രക്കാണ്. കണ്ണ് നിറഞ്ഞിട്ട് ബിലാൽ പോണതുകൊണ്ടേ സ്നേഹം വ്യത്യസ്തമാണ്. ഈ നാട്ടിൽ ഞാൻ ഇനി നിൽക്കൂല, എൻ്റെ മുത്തുനബിയെ നേരിട്ട് കാണാൻ പറ്റാത്തൊരിടത്ത് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, അതൊരു സ്നേഹം. മറ്റ് സ്വഹാബത്തൊക്കെ ഞാൻ മദീനത്തെ നിൽക്കുള്ളൂ, മദീന വിട്ടെങ്ങോട്ടും പോവില്ല, അത് വേറൊരു തരം സ്നേഹത്തിൻ്റെ വ്യത്യസ്ത രൂപങ്ങളാണത്. അങ്ങനെ സയ്യിദന ബിലാൽ റളിയല്ലാഹു അൻഹു കൂഫയിൽ താമസിക്കുകയാണ്. കുറേ നാളുകൾ കഴിഞ്ഞു. ഒരിക്കലിങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സ്വപ്നത്തിൽ കാണുകയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അവിടുന്ന് ചോദിക്കുന്നുണ്ട്, മഹാദൽ ജഫായ ബിലാൽ, ഇതെന്തൊരു പിണക്കാണ് ബിലാലേ. ആരാ ചോദിക്കുന്നത്? മുത്തുനബിയാണ്. നമുക്കൊക്കെയാണ് അങ്ങനെ ഒരു അവസ്ഥ വരുന്നെങ്കിൽ ചിന്തിച്ചു നോക്കിയേ. അല്ലാ, ഹബീബ് ചോദിക്കാണ് ബിലാലിനോട്, മഹാദൽ ജഫായ ബിലാൽ, എന്നോട് പിണക്കാണോ ബിലാലെ? ഇതെന്താ വരാത്തത്, എന്നെ കാണണ്ട ബിലാലെ. ചാടി എഴുന്നേൽക്കാണ് സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. അവിടെ നിന്ന് എണീറ്റു മദീനയിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകളാണ്. മദീനയിലേക്ക് യാത്ര തുടങ്ങി. അൽഹംദുലില്ലാ, കാൽനടയായും അല്ലാതെയൊക്കെ യാത്ര ചെയ്ത് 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 മദീനയിലേക്ക് വരികയാണ്. റൗള കണ്ട ഉടനെ പിടിച്ചു നിൽക്കാൻ പറ്റണില്ല ബിലാലിന്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയാണ്. അങ്ങനെ ബാങ്ക് വിളിക്കുന്ന സമയമായപ്പോൾ ഓരോരുത്തർ വന്ന് പറയുന്നുണ്ട്, യാ ബിലാൽ, എത്ര നാളായി അങ്ങയുടെ ശബ്ദം ഒന്ന് കേട്ടിട്ട്, ഒന്ന് ബാങ്ക് വിളിക്ക് ബിലാൽ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ വിളിക്കൂല. എൻ്റെ ഹബീബിനെ നേർക്കണ്ണുകൊണ്ട് കാണാത്ത മദീനയിൽ നിന്ന് ഞാൻ ബാങ്ക് വിളിക്കൂല. അന്ന് മുത്തുനബിയുടെ മുഅദ്ദിനായിരുന്നു ബിലാൽ റളിയല്ലാഹു അൻഹു. ഖലീഫ വന്ന് പറഞ്ഞു, ഒന്ന് ബാങ്ക് വിളിക്ക് ബിലാൽ. വിളിക്കൂല, ഞാൻ വിളിക്കൂല. അപ്പോഴാണ് മഹാനായ സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹുമ, ഹുസൈൻ തങ്ങൾ വന്ന് പറയുന്നുണ്ട്, ബിലാലെ ഒന്ന് ബാങ്ക് വിളിക്ക്, കേൾക്കാൻ ആഗ്രഹമുണ്ട്. അഹ്ലുബൈത്ത് പറഞ്ഞാൽ പിന്നെ തട്ടാൻ പറ്റുമോ? മുത്തുനബി തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടി വന്ന് പറയുമ്പോഴേക്ക് സമ്മതിക്കുകയാണ് ബിലാൽ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സത്യത്തിൽ മദീന മദീന അങ്ങ് വിറച്ചുപോയതുപോലെ. എന്താണ് സംഭവിക്കുന്നത്? ബിലാലിൻ്റെ സൗണ്ടല്ല കേൾക്കുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. വീട്ടിൽ നിന്ന് ആളുകൾ ഇങ്ങനെ ഇറങ്ങി ഓടാൻ തുടങ്ങി. അബു ഈസ റസൂലുള്ളാഹ്, അബു റസൂലുള്ളാഹ്, റസൂലുള്ള വീണ്ടും പുനർജനിച്ചുവോ? ബിലാലിൻ്റെ ശബ്ദമല്ലേ കേൾക്കുന്നത്? എല്ലാവരും ഓടി. മദീന ഇങ്ങനെ കൂട്ടക്കരച്ചിൽ പോലെയായിപ്പോയി. എല്ലാവരും ഇങ്ങനെ നിലവിളിക്കാൻ തുടങ്ങി. അബൂ ഈസ റസൂലുള്ളാഹ്, റസൂലുള്ള പുനർജനിച്ചുവോ? അഷ്ഹദു അന്ന മുഹമ്മദൻ. പൂർത്തീകരിക്കാൻ പറ്റില്ല സയ്യിദ്ന ബിലാൽ ബോധം കെട്ട് വീഴാണ്. ആ പേര് പറയുമ്പോൾ പോലും എൻ്റെ കൽബൊന്ന് പിടയ്ക്കുന്നത് പോലെ. സയ്യിദ്ന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. അതാണ് ഇഷ്ക് എന്ന് പറയണത്. ആ പേര് കേൾക്കുമ്പോൾ പോലും കൽബിലൊരു തരിപ്പനുഭവപ്പെടുക. മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ അജമീ മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് വെച്ചുകൊണ്ട് അങ്ങനെ സ്നേഹിച്ച് ഒറ്റ സ്വലാത്ത് മതി, ജീവിതം മാറും. നമ്മൾ നൂറായിരം സ്വലാത്തൊക്കെ ചൊല്ലുന്നുണ്ടാവും, പക്ഷെ മഹബ്ബത്തുണ്ടോ? മഹബ്ബത്താണ് പ്രധാനം. കൂലി കിട്ടും കേട്ടോ, സ്വലാത്തിന് കൂലി ഒരുപാട് കിട്ടും. കേവലം കൂലി മതി നമുക്ക്? ഹബീബിൻ്റെ പ്രണയം വേണ്ടേ? മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഒരു ഉമ്മ ഒന്ന് പറയുന്നുണ്ട്, യാ സയ്യിദി, എൻ്റെ മോള് മരിച്ചിട്ട് കുറേ നാളായി, എൻ്റെ മോളെ ഒന്ന് സ്വപ്നത്തിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങൊന്ന് ദ്വാ ചെയ്യണേ സയ്യിദി. ഹസനുൽ ബസരി തങ്ങൾ ദ്വാരുന്നു. പിറ്റേന്ന് ഉമ്മ മോളെയിങ്ങനെ സ്വപ്നത്തിൽ കാണാണ്. സ്വപ്നത്തിൽ കാണുമ്പോൾ മകളെയിങ്ങനെ നരകത്തിൽ അതികഠിനമായ ആദാബിലാണ് കാണുന്നത്, അതികഠിനമായ ആദാബ്. ഞെട്ടി എഴുന്നേറ്റ് നിലവിളിക്കുകയാണ്, കാണണ്ടായിരുന്നു എൻ്റെ പൊന്നുമോളെ. ഓടിച്ചെല്ലാണ്, യാ ഹസൻ അൽ ബസരി, ഹസൻ എന്നവരെ, എൻ്റെ മോൾക്ക് വേണ്ടി ഒന്ന് ദ്വാരക്കണം, അവൾ വലിയ ആദാബിലാണ്, വലിയ ആദാബിലാണ്. അങ്ങനെ ഹസനുൽ ബസരി തങ്ങൾ ദ്വാരുന്നു. അന്നത്തെ ദിവസം ഹസൻ റളിയല്ലാഹു അൻഹു ഈ മോളെ സ്വപ്നത്തിൽ കാണുകയാണ്. സ്വപ്നത്തിൽ കാണുമ്പോൾ ഇന്നലെ ഉമ്മ പറഞ്ഞതുപോലെയൊന്നുമല്ല, സ്വർഗത്തിൽ വലിയ കിരീടമൊക്കെ വെച്ച് സർവാഡംബര വിഭൂഷിതയായി ഇങ്ങനെ ഭംഗിയിൽ നിൽക്കുകയാണ്. അപ്പം ഹസൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എന്താണ് എന്താണ് മോളെ, എന്താണ് ഇങ്ങനെ നീ ആകാനുള്ള കാരണം? അത് മലയാളീകരിച്ചൊരു ഒരു കവിത എന്നോണിങ്ങനെ പാടിയിട്ടുണ്ട്. മകളൊന്നെനിക്കുണ്ടായിരുന്നു മരിച്ചുപോയി, അവളൊന്നെനിക്കിനി കാണണം സ്വപ്നത്തിലായി, അതിനുള്ള വഴിയും തങ്ങളിൽ നിന്നാണ്, കിട്ടേണം അത് തേടി വന്നവളാണ്. കണ്ടോ, മോളെ കാണാൻ കൊതി കാണാൻ കൊതിച്ചു വന്ന ഉമ്മയാണ്. മോളെ കണ്ടു, പക്ഷെ അദാബിലാണ്. പക്ഷെ ഹസൻ റളിയല്ലാഹു അൻഹു കണ്ടപ്പോഴോ മോള് ഭയങ്കര ആഡംബരത്തിൽ കിരീടമൊക്കെ അണിഞ്ഞ് സ്വർഗത്തിലാണ്. അപ്പോൾ മകളുടെ മറുപടി എന്താണ്? യാ സയ്യിദി, ഏതോ ഒരാൾ ഖബറിൻ്റെ അടുത്തൂടെ നടന്നു പോയപ്പോൾ ഒരൊറ്റ സ്വലാത്ത് അയാൾ ചൊല്ലിയിട്ട് ഈ ഖബറാളികൾക്കൊക്കെ വേണ്ടി അങ്ങ് ഹദിയ ചെയ്തു. ആ ഹദിയ എനിക്കും കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ സ്വർഗത്തിൽ അനുഭവിക്കുന്ന സന്തോഷം അതാണ്, അതാണ് സയ്യിദി. ഒരൊറ്റ സ്വലാത്ത് ഖബറിലേക്ക് ഹദിയ ചെയ്തപ്പോഴേക്ക് അവരുടെ അദാബുകൾ മാഞ്ഞുപോയെങ്കിൽ ആ സ്വലാത്തിൻ്റെ മഹത്വം എത്രയാണ്. സുബ്ഹാനല്ലാഹ്. സ്നേഹിച്ചുകൊണ്ട് ഒരൊറ്റ സ്വലാത്ത് മതി, മാറും ജീവിതം. ആ സ്നേഹം വേണമെന്നാണ്. അനസ് റളിയല്ലാഹുവിൻ്റെ കവിളിൽ റോസാപ്പൂവിൻ്റെ മണായിരുന്നു എത്രയോ കാലം. വഫാത്തായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിട്ട് എത്രയോ കാലം ആ കവിളത്തിങ്ങനെ റോസാപ്പൂവിൻ്റെ മണം ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. എൻ്റെ ഹബീബ് ചുംബിച്ചതാണ് ആ കവിള് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്കും ഹബീബിനെ തിരിച്ചറിയാൻ തൗഫീക്ക് നൽകട്ടെ. ആ സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തൻ്റെ മൂന്ന് ആൺമക്കൾക്കും പേര് വെച്ചത് മുഹമ്മദ് എന്നാണ്. വിളിപ്പേര് വേറെ ഉണ്ടാവും. എന്തിനാ? ലി അദ്കുറ ഹബീബി, എൻ്റെ ഹബീബിനെ നിരന്തരം ഇങ്ങനെ സ്മരിക്കാൻ വേണ്ടിയിട്ടാണ്. സുബ്ഹാനല്ലാഹ്. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ പ്രണയിച്ചുകൊണ്ട് ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ മതി, അൽഹംദുലില്ലാ, ജീവിതം മാറും. അപ്പം നമ്മളൊരെണ്ണം ചൊല്ലിയാൽ പോരാ, കാരണം നമ്മുടെ കൽവിൽ അത്രത്തോളം മഹബത്ത് ഉണ്ടാവൂലല്ലോ. മഹബത്തുണ്ടാവും, അതിനനുസരിച്ച് സ്നേഹിച്ചുകൊണ്ട് ചൊല്ലുക, കഴിയുന്നത്ര ചൊല്ലുക. ഞാനിന്നൊരു സ്വലാത്ത് പഠിപ്പിച്ചു തരാം. ഈ സ്വലാത്ത് ഇരുന്നു കൊണ്ട് ചൊല്ലിയാൽ എഴുന്നേൽക്കുന്നതിന് മുൻപ് പാപം പൊറുക്കപ്പെടും. നിന്നുകൊണ്ട് ചൊല്ലിയാൽ ഇരിക്കുന്നതിന് മുൻപ് പാപം പൊറുക്കപ്പെടും. അത്ര അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്ത്. വലുതൊന്നുമല്ല, ചെറുതാണ്. ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം. ചെറുതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസല്ലിം. ധാരാളം ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രത്യേകിച്ച് ചൊല്ലുമ്പോൾ നമ്മൾ ചൊല്ലിയിട്ട് മുത്തുനബിക്ക് വേണ്ടിയാണല്ലോ നമ്മൾ സ്വലാത്ത് ചെല്ലണത്, ആ ഇബാദത്ത് അള്ളാഹ്ക്കുള്ളതാണ്. അത് ഹദിയ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും അങ്ങ് കൊടുത്തേക്കാം. ഖബറിൽ അള്ളാഹ് സന്തോഷം കൊടുക്കൂലേ? ഈ ചരിത്രം അതിന് സാക്ഷിയല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്കൊക്കെ ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് സന്തോഷം കൊടുക്കട്ടെ. അതുപോലെ യാസീൻ പാരായണം ചെയ്യുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്നലെ രാത്രി നമ്മൾ ഓതിയിരുന്നു. ഇൻഷാ അള്ളാഹ് ആ വീഡിയോ താഴെയുണ്ട്, കഴിയുന്നവരൊക്കെ ഒന്ന് കയറി കണ്ടേക്കുക. ഒന്നുകൂടെ ആ യാസീനൊക്കെ ഒന്ന് ഓതി നമ്മളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്ക, അവരും സന്തോഷിക്കട്ടെ. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയിലെ മഗ്ഫിറത്തിൻ്റെ പത്തിലെ വെള്ളിയാഴ്ചയാണ്. നമുക്കും അവർക്കും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. പിന്നെ ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹദിയായ മറിയം ബീവി റളിയല്ലാഹുവിനോട് അള്ളാഹു പിടിച്ചു കുലുക്കാൻ പറഞ്ഞ മരം ഏതാണ്? അത് ഈത്തപ്പനയാണ് അല്ലേ? ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉംറ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം, ലോകത്തെ ആദ്യത്തെ ഹദീസിൻ്റെ ഗ്രന്ഥം ഏതാണ്? ബുഖാരിയാണോ മുസ്ലിമാണോ? അങ്ങനെ തുടങ്ങിയ ഒരുപാട് കിതാബുകളില്ലേ?
ഏറ്റവും ആദ്യത്തെ ഹദീസിൻ്റെ ഗ്രന്ഥം മുമ്പൊരിക്കൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പഠിച്ചല്ലോ എന്നറിയണ്ടേ? ഉത്തരം കമൻറ്റ് ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ വെള്ളിയാഴ്ച ദിവസമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാരിലേക്ക് റിലീഫ് പദ്ധതിയിലേക്കൊക്കെ ഹദിയ ചെയ്യുന്നവരുണ്ട്. അൽഹംദുലില്ലാ, അതെല്ലാം അള്ളാഹ് സ്വീകരിക്കട്ടെ. എന്ത് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പം ചെയ്യാനാണല്ലേ നമ്മൾ. ആ ഹദിയടക്ക ബറക്കത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെല്ലാം മാറ്റട്ടെ. കോടിക്കണക്കിന് പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു എല്ലാം പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് സ്വീകരിക്കണേ അല്ലാ. പുണ്യം നിറഞ്ഞ മഗ്ഫിറത്തിലെ വെള്ളിയാഴ്ചയാണ്. ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ പൊറുക്കണേ അല്ലാ, ഞങ്ങളുടെ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ. റമദാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ, കൽബ് നന്നാക്കണേ അല്ലാ. എത്രയെത്ര അസുഖബാധിതരാണ്, ശിഫാ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീക്കണയല്ല, കുടുംബത്തിലെ സമാധാനം തരണയല്ല, പൊന്നുമക്കൾക്ക് ഉന്നത വിജയം നൽകണയല്ല, പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും നീ ശോഭനമായ ഭാവി നൽകണയല്ല. യാ റബ്ബന, നീ സ്വാലിഹ്യങ്ങളിൽ പെടുത്തണയല്ല. അസുഖബാധിതരുണ്ട്, ശിഫാ നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല, കണ്ണേറുകൾ സിഹറുകൾ ബാത്തുലാക്കണയല്ല, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. ഈ വെള്ളിയാഴ്ച ദിവസം പാവപ്പെട്ട റിലീഫ് പദ്ധതിയിലേക്ക്, അതുപോലെ തന്നെ പാവപ്പെട്ട ഉസ്താദുമാരിലേക്കൊക്കെ ഹദിയ ചെയ്തവരുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണേ തമ്പുരാനെ. അവരെ നീ ഒരിക്കലും പ്രയാസത്തിലാക്കല്ലേ അല്ല. ഞങ്ങൾക്കെല്ലാവർക്കും നീ ഹൈറ് നൽകണേ അല്ല. മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ ജന്നാത്തുൻ നഈമിൽ നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.